ഡോക്ടർ അറിയുക അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടർ എനിക്കൊരു പേരിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കതെന്ന് വയ്യാണ്ടിരിക്കുവാണ് വയ്യാണ്ടിരിക്കുക വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വോമിറ്റിംഗ് ഉണ്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത് നല്ല ഭാമ പറയുന്നത് എനിക്ക് വയ്യാണ്ടിരിക്കുക ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ണ്ടെ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കാര്യം പറ്റുന്നില്ല വയ്യത്തില്ല ഞാൻ പകത്ത് സംസാരിക്കുന്നുണ്ട് എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്റെ മതി അതൊക്കെ എന്താ പറയാ സ്മെല്ലൊന്നും എനിക്ക് അത്രക്ക് പിടിക്കുന്നില്ല ഇന്നൊരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക് ഇത് ആരോടും പറയാനും പറ്റുന്നില്ല പറയു വരെ കണ്ടിട്ടുണ്ടാവും എനിക്ക് എന്റെ കാര്യം മാത്രേ എനിക്കറിയാം ആദ്യത്തെ ദിവസം അങ്ങനെയാണോ എങ്ങനെയാണോ എന്തിനാണിങ്ങനൊരു മാറ്റം വരുന്നത് ഇത് ആരുടെ പ്ലാനാണ് എന്റെ എൻ്റെ എന്റെ ആണോ എൻ്റെ പ്ലാൻ ആണോ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ ഏഹ് പിന്നെ നിങ്ങളെന്തിനാണിയില്ല ആ സ്റ്റോമെൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെ മാറുന്നത് നിങ്ങളെന്തിനാണിയില്ല ആ സ്റ്റോമെന്റിൽ മാറുന്നത് നിങ്ങളെന്തിനാണ് എല്ലെങ്കിലും കൊല്ല കൊല്ല ചെയ്യുന്നത് അങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് എനിക്ക് പറ്റും തോന്നുന്നില്ല ആരുടെ സഹായം സഹായമല്ലാതെ ഒരു മനുഷ്യന്റെ സഹായമല്ല അതിൽ ചെയ്തു തരുന്നതും എനിക്കറിയാൻ വൈനങ്ങള് ഒരുപാട് മാറി ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇങ്ങനെയൊന്നും ഇല്ല വാശി ആവശ്യപിടിച്ചത് ആരാധന വേണ്ടെന്ന ഞാൻ പറഞ്ഞു നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞു